എൻ്റെ എല്ലാ കൂട്ടുകാർക്കും രമ്യാസ് വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഞാനിന്ന് ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ബീറ്റ്റൂട്ട് അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ കൂട്ടുകാരെ വന്നിരിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഇതാ ഒരു 3 ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്. അത് തൊലിയെല്ലാം ചെത്തി നന്നായിട്ട് കഴുകി എടുത്തിട്ട് സ്ക്വയർ പീസസ് ആയിട്ട് ഞാനിവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് കൂട്ടുകാരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അരിഞ്ഞെടുത്തോളൂ കേട്ടോ. അപ്പോൾ ഒത്തിരി വലുതാക്കാതിരുന്നാൽ മതി. ഇനി നമുക്ക് അച്ചാർ റെഡിയാക്കാനായിട്ട് ആദ്യം തന്നെ പാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ ഞാൻ നല്ലെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അച്ചാർ റെഡിയാക്കുമ്പോൾ എപ്പോഴും നല്ലെണ്ണ ഉപയോഗിക്കുന്നതായിരിക്കും കേട്ടോ കൂടുതൽ നല്ലത്. അപ്പം ഇതാ എണ്ണയെല്ലാം ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വച്ചിട്ട് നമുക്കിങ്ങനെയൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അതുപോലെ ഓൾ എന്ന ഓപ്ഷൻ ഇനാബിൾ ചെയ്താലാണ് കേട്ടോ ഞാനിടുന്ന വീഡിയോസ് എല്ലാം കൂട്ടുകാർക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട് കേട്ടോ. തുടർന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. അപ്പം ഇതാ നമ്മുടെ ബീറ്റ്റൂട്ട് എല്ലാം ഫ്രൈ ആയി വന്ന് ഒത്തിരി അങ്ങോട്ട് ഫ്രൈ ആയി ഹാർഡായി പോവരുത് കേട്ടോ. അപ്പ് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ അച്ചാറ്. ഇപ്പം ഇതാ നമ്മുടെ ബീറ്റ്റൂട്ട് എല്ലാം നല്ല പാകത്തിന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പം അത് ഞാൻ കോരിയെടുത്ത് മാറ്റി വെച്ചു. ഇനി അതേ പാനിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കൂടെ നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളിവിടെ 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ വെളുത്തുള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു 70 ഗ്രാം വെളുത്തുള്ളി ഉണ്ട് ഇത്. അപ്പോൾ ഒത്തിരി വലുതാണെങ്കിൽ ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഞാൻ ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. ഒരു 3 പച്ചമുളകും ഞാൻ വട്ടത്തിൽ അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒന്ന് മൂത്ത് വരട്ടെ. ഇനി ഈ സമയത്ത് നമ്മൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 3 ടേബിൾ സ്പൂൺ ഇത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ കൂട്ടുകാരെ, അപ്പം അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്തു. 1/2 ടീസ്പൂൺ കായംപൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി മൂത്ത് വന്നപ്പോൾ അതിലേക്ക് ഇപ്പോൾ ഞാനിതാ 1/4 കപ്പ് വിനാഗിരിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സായി ഒന്ന് മൊരിഞ്ഞു വരട്ടെ.
ഈ പൊടികളെല്ലാം ഒന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് ഞാനിതാ നമ്മൾ ആദ്യം ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരുന്ന ബീട്രൂട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്നൊരു 3 മിനിറ്റ് ഒന്നോടെ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പം അങ്ങനെ ഇതാ നമ്മുടെ അടിപൊളി നാവിൽ കപ്പലോടും രുചിയിൽ നമ്മുടെ ബീട്രൂട്ട് അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവർ ഉറപ്പായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ചില്ലുകുപ്പിയിലാക്കി സൂക്ഷിക്കാം കേട്ടോ. അപ്പം ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ okay, tata, bye bye, thanks for watching.